നമസ്കാരം. മലയാളി സമൂഹം നിലനിൽക്കുന്നിടത്തോളം കാലം ചരിത്രത്തിന്റെ തങ്കലിപികളിൽ കുറിക്കപ്പെടുന്ന അപൂർവം നാമങ്ങളിൽ ഒന്നായിരിക്കും ഉമ്മൻചാണ്ടിയുടേത്. കേരളത്തിന്റെ ചരിത്രമെടുത്താൽ, മലയാളികളുടെ ചരിത്രമെടുത്താൽ ഉമ്മൻചാണ്ടിയുടെ സ്ഥാനം ഒന്നാമതായിരിക്കും. ആദ്യ മുഖ്യമന്ത്രിയായ ഇ എം എസിന്റെ പരിഷ്കാരങ്ങൾ, കെ കരുണാകരന്റെ ഇച്ഛാശക്തി, നയനാരുടെ ലാളിത്യം, വി എസ് അച്യുതാനന്ദന്റെ തന്റേടം ഒക്കെ ചരിത്രത്തിന്റെ ഭാഗമാണെങ്കിലും ഉമ്മൻചാണ്ടിക്ക് പകരം ഉമ്മൻചാണ്ടി എന്ന നിലയിലായിരിക്കും കേരളത്തിന്റെ ചരിത്രം ഭാവിയിൽ കുറിക്കപ്പെടുക. ഒരു പുണ്യപുരുഷനായി, ചരിത്രപുരുഷനായി, കേരളത്തിന്റെ മാവേലിയായി ഉമ്മൻചാണ്ടി വാഴ്ത്തപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേതാക്കന്മാരും സെലിബ്രിറ്റികളുമൊക്കെ കാലത്തിന്റെ വിളി കേട്ട് യവനികയ്ക്കുള്ളിലേക്ക് മറയുക സ്വാഭാവികമാണ്. എന്നാൽ മൺമറഞ്ഞ് ഒരു വർഷം പൂർത്തിയായിട്ടും അതേ തിളക്കത്തോടെ, അതേ ചൂടോടെ, അതേ ആവേശത്തോടെ ആരുടെയെങ്കിലും ഓർമ്മ ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഉമ്മൻചാണ്ടിയുടേത് മാത്രമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഉമ്മൻചാണ്ടിക്ക് സമം ഉമ്മൻചാണ്ടി മാത്രം. തൊട്ടടുത്തോ മുകളിലോ തൊട്ടു താഴെയോ പ്രതിഷ്ഠിക്കാൻ മറ്റൊരു നേതാവിന്റെയോ ചരിത്ര പുരുഷന്റെയോ പേര് നമുക്ക് ഉണ്ടായെന്ന് വരില്ല. ഒരുപക്ഷെ മലയാള ഭാഷയുടെ പിതാവേ എന്ന് വിശേഷിപ്പിക്കുന്ന എഴുത്തച്ഛനൊപ്പം മലയാള സംസ്കാരത്തിന്റെയും സാമൂഹ്യ ബോധത്തിന്റെയും രാഷ്ട്രീയ അവബോധത്തിന്റെയും ഒക്കെ പ്രതീകമായി ഉമ്മൻചാണ്ടി എന്ന മഹാൻ അവശേഷിക്കുമെന്ന് തീർച്ച. അത് തന്നെയാണ് സി പി എമ്മിന്റെ ഉറക്കം കെടുത്തുന്നത്. കേരള ചരിത്രത്തിൽ ആദ്യമായി തുടർഭരണം നേടിയ മുഖ്യമന്ത്രി, കേരളത്തെ മാറ്റിമറിച്ച ചങ്കൂറ്റമുള്ള നേതാവ് എന്ന നിലയിൽ പിണറായിയുടെ പേര് ചേർക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ചരിത്രത്തിന്റെ അപനിർമ്മിതികളിൽ വൈദഗ്ധ്യം നേടിയ കമ്മ്യൂണിസ്റ്റുകാർ അതിനുവേണ്ടി ഈ നാടുമുടിപ്പിച്ച കാരണഭൂതനെ കുറിച്ച് ഇംഗ്ലീഷിൽ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയെ ജനങ്ങൾ ഇങ്ങനെ സ്നേഹിക്കുന്നത് എങ്ങനെ ആ പാർട്ടിക്ക് സഹിക്കാൻ കഴിയും? ഇന്നത്തെ ദേശാഭിമാനി എടുത്തു നോക്കുക. ഉമ്മൻചാണ്ടി എന്നൊരു മനുഷ്യൻ മരിച്ചിട്ട് ഒരു വർഷമായി എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ സൂചന പോലുമില്ലാത്ത ഒരേ ഒരു മലയാള മാധ്യമം അതാണ്. മറ്റ് പത്രങ്ങളെല്ലാം രാഷ്ട്രീയ മത ഭിന്നതകളൊക്കെ മറന്നുകൊണ്ട് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് അവരുടെ എഡിറ്റ് പേജ് നിറച്ചിരിക്കുന്നു. ഒരൊറ്റ പത്രം പോലുമില്ല ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള വാർത്തകളും ലേഖനങ്ങളും കൊണ്ട് നിറയ്ക്കാത്തതായി ദേശാഭിമാനി ഒഴികെ. ദേശാഭിമാനിയിൽ ഒരിടത്തും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരു സൂചന പോലുമില്ല. ഇന്നലെ തിരുവനന്തപുരത്തെ വാക്സ് മ്യൂസിയത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഒരു മെഴുകുതിരി പ്രതിമ സ്ഥാപിച്ചിരുന്നു. ആ പ്രതിമയുടെ ഒരു വശത്ത് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മയും മറുവശത്ത് മകൾ മറിയവും വിതുമ്പിക്കൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ് ഇന്നത്തെ എല്ലാ പത്രങ്ങളിലുമുള്ളത്. ആ ചിത്രം പ്രസിദ്ധീകരിക്കാത്ത ഒരേ ഒരു പത്രം, അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പോലും അറിയാത്ത ഒരേ ഒരു മാധ്യമം അത് ദേശാഭിമാനിയാണ്. അവർ ഭയപ്പെടുന്നു ഉമ്മൻചാണ്ടിയുടെ ജനകീയതയെ. ഉമ്മൻചാണ്ടി വികാരം ഇങ്ങനെ നിലനിന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് അപകടമാകുമെന്ന് സി പി എമ്മിനറിയാം. അത്രമാത്രം അവർ ഉമ്മൻചാണ്ടിയെ ഭയക്കുന്നു. ഈ നാട്ടിൽ എന്ത് വികസന പദ്ധതി വന്നാലും അതിന്റെ പേരിൽ പേരെടുക്കാൻ എത്ര ഫ്ലക്സ് അടിച്ചു വെച്ചാലും ജനം പറയും അത് ഉമ്മൻചാണ്ടിയുടെ നേട്ടമാണെന്ന്. വിഴിഞ്ഞം പദ്ധതിയെ മുക്കിക്കൊല്ലാൻ കൊട്ടേഷൻ എടുത്ത നേതാവ് മുഖ്യമന്ത്രിയായപ്പോൾ അതിന്റെ പേരിൽ ഫ്ലക്സ് അടിച്ചത് തിരിച്ചടിയായി മാറിയത് അങ്ങനെ ഉയർന്നു വന്ന ഉമ്മൻചാണ്ടി വികാരം കൊണ്ടാണ്. കണ്ണൂർ എയർപോർട്ടാണെങ്കിലും കൊച്ചി മെട്രോയാണെങ്കിലും അത് ഉമ്മൻചാണ്ടിയുടെ മാത്രം നേട്ടമായി ജനങ്ങൾ വിലയിരുത്തപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മുതൽ ഇന്ന് പിണറായിയും സഖാക്കളും വോട്ടിനു വേണ്ടി മുതലെടുക്കുന്നതും എന്നാൽ മുടങ്ങിക്കിടക്കുന്നതുമായ സാധാരണ മനുഷ്യരുടെ കണ്ണീരൊപ്പുന്ന പദ്ധതികളൊക്കെ ഉമ്മൻചാണ്ടിയുടേതായിരുന്നു. ഒരു വശത്തെ വികസനത്തിന് തടസ്സം നിൽക്കുന്ന സകല ശക്തികളെയും ഇല്ലാതാക്കുക, മറുവശത്തെ സാധാരണ മനുഷ്യന്റെ കണ്ണീരും സങ്കടവും മായ്ക്കുന്നതിന് വേണ്ടി അവരെ ചേർത്തു നിർത്തുന്ന ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുക. ഇതായിരുന്നു ഉമ്മൻചാണ്ടി എന്ന നേതാവിന്റെ പ്രത്യേകത. ഇതിന്റെ രണ്ടിന്റെയും ഫലം കൊയ്യാൻ സൈബർ സാഹിത്യകാരന്മാരെ നുണയെഴുത്തുമായി കളത്തിലിറക്കിയാണ് പിണറായി വിജയൻ കൈയടിക്കാൻ ശ്രമിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഇളയ മകൾ അച്ചു ഉമ്മന്റെ ഒരു കുറിപ്പ് ഇന്ന് വായിക്കുകയുണ്ടായി. ഒരിക്കൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഉമ്മൻചാണ്ടി വണ്ടിയിൽ കയറുമ്പോൾ മകൾ പതിനഞ്ച് മിനിറ്റ് വൈകുന്നു. പലതവണ ഉമ്മൻചാണ്ടി അസ്വസ്ഥനായി. വണ്ടിയിൽ കയറിയ മകളോട് ഉമ്മൻചാണ്ടി പറഞ്ഞു, മോളെ, എനിക്കും നിനക്കും നഷ്ടപ്പെട്ടിരിക്കുന്നത് പതിനഞ്ച് മിനിറ്റ് മാത്രമാണ്. എന്നാൽ എന്നെ കാണാൻ കാത്തിരിക്കുന്ന നാനൂറോ അഞ്ഞൂറോ പേരുണ്ട്. അവരുടെ വേദനയും ദുരന്തവും സങ്കടവുമായി. അവരുടെയൊക്കെ പതിനഞ്ച് മിനിറ്റ് എടുത്തു നോക്കിയാൽ എത്ര മണിക്കൂറാണ് നഷ്ടമായത്. അങ്ങനെ ചെയ്യരുതെന്ന്. അതിനുശേഷം അപ്പയുടെ ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താതിരിക്കാൻ ജാഗ്രത കാട്ടിയെന്ന് അച്ചു പറയുന്നു. മറ്റൊരിക്കൽ ഉമ്മൻചാണ്ടി വണ്ടിയിൽ കയറുന്നതിന് മുൻപ് ഗൾഫിൽ നിന്ന് മകൾ കൊണ്ടുവന്ന വില കൂടിയ പെർഫ്യൂം ഉമ്മൻചാണ്ടിയുടെ ഷർട്ടിലേക്ക് അടിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ മുഖം മാറുന്നു. പക്ഷെ പൊട്ടിത്തെറിച്ചില്ല. മകളോടൊന്നല്ല, ആരോടും എത്ര വിരോധമുണ്ടെങ്കിലും പൊട്ടിത്തെറിക്കാത്ത മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി. പക്ഷെ തിരിച്ചുപോയി മറ്റൊരു ഷർട്ടിട്ടുകൊണ്ട് ഉമ്മൻചാണ്ടി വരുന്നു. മകൾ ചോദിച്ചു, അച്ഛ, ഇത് വേഷം കെട്ടല്ലേ, എന്തിനാണ് ഈ പിടിവാശിയെന്ന്? അപ്പോൾ ഉമ്മൻചാണ്ടി അച്ചുവിനോട് പറഞ്ഞു, മോളെ, ഇത്ര വില കൂടിയ സുഗന്ധമൊക്കെ ഉണ്ടായാൽ പാവങ്ങൾക്ക് എന്റെ അടുത്തേക്ക് വരാൻ ഭയമാകുമെന്ന്. അതായിരുന്നു ഉമ്മൻചാണ്ടി. നന്മയുടെയും ലാളിത്യത്തിന്റെയും ഇച്ഛാശക്തിയുടെയും പ്രതീകം. ഉമ്മൻചാണ്ടിയുടെ മകന്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് കൂരോപ്പടയിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ എന്ന് രൂപം കൊടുക്കുന്നു. ഫൗണ്ടേഷൻ ആരുടെയും മുമ്പിൽ കൈ നീട്ടുന്നില്ല. കാരണം ഉമ്മൻചാണ്ടി സഹായിച്ചവർ, ഉമ്മൻചാണ്ടിയിൽ നിന്നും ഭാഗ്യം ലഭിച്ചവരൊക്കെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന് വേണ്ടി പണമൊഴുക്കുകയാണ്.
പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ, വീട് വെച്ചു കൊടുക്കാൻ, രോഗികളെ ചികിത്സിക്കാൻ, പഠന സ്കോളർഷിപ്പ് ഏർപ്പെടുത്താനൊക്കെ ആ ഫൗണ്ടേഷന് സാധിക്കുമെന്ന് ആത്മവിശ്വാസമുള്ളത് ഉമ്മൻചാണ്ടി ചെയ്തതിനൊക്കെ പ്രതിഫലം അത് കൈപ്പറ്റിയവർ നൽകും എന്ന ആത്മവിശ്വാസം കൊണ്ടാണ്. ഉമ്മൻചാണ്ടിയോട് പിണങ്ങി പുതുപ്പള്ളിയിൽ പോയി മത്സരിച്ച ചെറിയാൻ ഫിലിപ്പ് എന്നൊരു കുറിപ്പിട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് മന്ത്രിസ്ഥാനവും മുഖ്യമന്ത്രി സ്ഥാനവും നോ പറഞ്ഞ അപൂർവ നേതാക്കളിൽ ഒരാളാണ് ഉമ്മൻചാണ്ടി എന്നാണ്. മറ്റു പലരും ആ പദവിക്ക് വേണ്ടി ഏതറ്റം വരെ നീക്കങ്ങൾ നടത്തുമ്പോൾ, പ്രതിപക്ഷ പാർട്ടിയോട് പോലും ചേർന്ന് അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ ഉമ്മൻചാണ്ടി പലപ്പോഴും തന്റെ കൈവെള്ളയിലേക്ക് എത്തിച്ചേർന്ന അധികാര കസേരകൾ നോ പറഞ്ഞ് ഒഴിവാക്കിയിട്ടുണ്ടെന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ചാരക്കേസിന്റെ തുടർച്ചയായി കെ കരുണാകരൻ രാജിവെച്ചപ്പോൾ ഉമ്മൻചാണ്ടിയോട് മുഖ്യമന്ത്രിയാവാനായിരുന്നു ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടത്. ഉമ്മൻചാണ്ടി നിരസിച്ചു എന്ന് മാത്രമല്ല, ആന്റണിയെ മുഖ്യമന്ത്രി കസേരയിലിരുത്താൻ കഷ്ടപ്പെടുകയും ചെയ്തു. ആന്റണിക്കും ആ പദവി വേണ്ടായിരുന്നു. പി ജെ കുര്യൻ ഉമ്മൻചാണ്ടി വഴിയാണ് ആന്റണിയെ സമ്മതിപ്പിച്ചെടുത്തത്. മറ്റൊരു നേതാവ് മുഖ്യമന്ത്രി കസേര ഇങ്ങനെ വേണ്ടെന്ന് വെക്കുമോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എ കെ ആന്റണി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു. പകരം പി കെ വാസുദേവൻ നായർ മുഖ്യമന്ത്രിയാവുന്നു. ആന്റണി മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. പക്ഷേ പി കെ വാസുദേവൻ മന്ത്രിസഭയിൽ തുടരാൻ വിസമ്മതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ കെ നയനാർ മുഖ്യമന്ത്രിയായപ്പോഴും മന്ത്രിസ്ഥാനം നിരസിക്കുകയായിരുന്നു ഉമ്മൻചാണ്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കരുണാകരൻ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. തൊട്ടടുത്ത വർഷം വയലാർ രവിക്ക് വേണ്ടി അതൊഴിഞ്ഞുകൊടുത്തു. തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി ഒന്നിലും മന്ത്രിയാവാതെ മാറി നിന്നു. രണ്ടായിരത്തി നാലിൽ എ കെ ആന്റണിക്ക് പകരം മുഖ്യമന്ത്രി ആയതുപോലും സോണിയാഗാന്ധി ഏറെ നിർബന്ധിച്ചിട്ടായിരുന്നു. അങ്ങനെ തന്റെ കൈകളിലെത്തിയ മുഖ്യമന്ത്രി സ്ഥാനവും മന്ത്രിസ്ഥാനവുമൊക്കെ വേണ്ടെന്ന് വയ്ക്കാൻ ഉറച്ച നിലപാടെടുക്കാൻ ഉമ്മൻചാണ്ടിക്കല്ലാതെ മറ്റാർക്കെങ്കിലും കഴിയുമോ? കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത രണ്ട് സംഭവങ്ങൾ, ഒന്ന് വിഴിഞ്ഞം പദ്ധതിയും രണ്ട് ജോയി എന്ന മനുഷ്യൻ അഴുക്കുചാലിൽ വീണ് മരിച്ചതുമായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളിലും ഉമ്മൻചാണ്ടിയുടെ പേര് ഓർക്കാതിരിക്കാൻ കഴിയില്ലെന്ന് മുൻ ചീഫ് സെക്രട്ടറിയായ ജിജി തോംസൺ പറയുന്നു. വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കാതിരിക്കാൻ ചിലർ തീരുമാനമെടുത്തപ്പോൾ പല ഒഴിവ് കഴിവും പറഞ്ഞ് അദാനി ഒഴിഞ്ഞു പോയപ്പോൾ ഡൽഹിയിൽ പോയി കെ വി തോമസിന്റെ വസതിയിൽ ക്യാമ്പടിച്ച് ദേശീയ നേതൃത്വത്തിന്റെ എതിർപ്പിനെ ശശി തരൂരിനെ ഉൾപ്പെടുത്തി പരിഹരിച്ച് ഇച്ഛാശക്തിയോടെ നടപ്പിലാക്കിയത് ഉമ്മൻചാണ്ടിയാണെന്ന് പറയുന്നു. ഓപ്പറേഷൻ അനന്ത എന്ന പേരിൽ തിരുവനന്തപുരം നഗരത്തെ അഴുക്കുചാലിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടി വിപ്ലവകരമായ തീരുമാനം കളക്ടറായിരുന്ന ബിജു പ്രഭാകരും ചീഫ് സെക്രട്ടറിയായിരുന്ന ജിജി തോംസണും എടുത്തത് അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നത് കൊണ്ട് മാത്രമായിരുന്നെന്ന് ജിജി പറയുന്നു. സാധാരണ മനുഷ്യർക്കിടയിൽ മാത്രം ജീവിച്ച മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി. ഏതു സമയത്തും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ആർക്കും കയറി ചെല്ലാമായിരുന്നു.
മുഖ്യമന്ത്രി തന്റെ കസേരയിൽ ഇരിക്കാതെ എണീറ്റ് നടന്ന് ഓഫീസിലെത്തിയിരിക്കുന്ന നൂറുകണക്കിന് സന്ദർശകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി. ഏതു തിരക്കിനിടയിലും ഞായറാഴ്ച ദിവസങ്ങളിൽ പുതുപ്പള്ളിയിലെത്തി അരനൂറ്റാണ്ടിലധികം നാട്ടുകാരുടെ പ്രശ്നങ്ങൾ കേട്ടു. എന്നിട്ടും മതി വരാതെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓരോ മനുഷ്യർക്കുമിടയിലൂടെ ജനസമ്പർക്ക പരിപാടി എന്ന പേരിൽ ഇറങ്ങി നടന്നു. ദുരിതാശ്വാസ നിധിയും ക്ഷേമ പദ്ധതികളുമൊക്കെയായി പാവങ്ങളുടെ കണ്ണുനീർ തുടച്ചു. ഇതൊക്കെ ഇപ്പോൾ പ്രസക്തമാകുന്നത് കെ ദാസൻ എന്ന കാരണഭൂതൻ ഈ നാട് ഭരിക്കുമ്പോഴാണ്. സെക്രട്ടേറിയറ്റിനെ ഇരുമ്പ് മറ കൊണ്ട് മറച്ചിരിക്കുന്നു. ആർക്കും അവിടേക്ക് പ്രവേശനമില്ല. അക്രഡിറ്റേഷനുള്ള മാധ്യമ പ്രവർത്തകർക്ക് പോലും നോയാണ്. ഒരു വാർത്തയും ഒരിക്കലും പുറത്തു പോവില്ല. ഒരു സാധാരണക്കാരനും ഒരിക്കലും മുഖ്യമന്ത്രിയെ കാണില്ല. മുഖ്യമന്ത്രി ഒരിക്കലും പാവപ്പെട്ടവന്റെ അടുത്തേക്ക് പോവില്ല. മുഖ്യമന്ത്രിക്ക് ചുറ്റും സുരക്ഷാ സന്നാഹങ്ങളും ആഡംബര വാഹന വ്യൂഹവുമാണ് എന്നൊക്കെ ഉറപ്പാക്കി ചക്രവർത്തിയെയും രാജാവിനെയും നാണിപ്പിച്ച് ജീവിക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ടായിരുന്നു, ആ മനുഷ്യൻ മരിച്ചിട്ടും അയാളുടെ സുഗന്ധം ഈ നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്നു, അയാളെക്കുറിച്ചുള്ള ഓർമ്മകൾ കുറ്റബോധമായി ഓരോ പൗരന്റെയും കണ്ണു നിറയിക്കുന്നു എന്നത് പ്രസക്തമാകുന്നത്.